CWSA Palakkad ജില്ലാ കൺവെൻഷനും അംഗത്തിനുള്ള വീടിന്റെ താക്കോൽ ദാനവും കാഞ്ഞിരപ്പുഴ ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് സൂപ്പർവൈസേഴ്സ് അസോസിയേഷൻ പാലക്കാട് ജില്ലാ കൺവെൻഷനാണ് കാഞ്ഞിരപ്പുഴയിൽ വെച്ച് നടന്നത്. കൺവെൻഷനിൽ വീടില്ലാതിരുന്ന പൊറ്റശ്ശേരി സ്വദേശി വിജയൻ മല്ലിക ദമ്പതികൾക്ക് സംഘടന നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനവും കൺവെൻഷനിൽ വെച്ച് കോങ്ങാട് MLA advocate K Shanthakumari വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ദീർഘനാളായി സ്വന്തമായി വീടില്ലാത്ത, ലഭ്യമായ പരിമിതമായ സൗകര്യത്തിൽ ജീവിക്കുന്ന രണ്ട് പെൺകുട്ടികളാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ ഒന്നര വർഷത്തിനകം ഇതാണ് നിങ്ങളുടെ സംഘടന ഇവിടെ പറഞ്ഞത്. അദ്ദേഹത്തിന് ഏതാണ്ട് 750 സ്ക്വയർ ഫീറ്റ്, അതിലധികമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. നല്ല മനോഹരമായിട്ടുള്ള ഇന്നത്തെ ആധുനിക തരത്തിൽ പ്രയാസമില്ലാതെ സമാധാനത്തോടെ അന്തി ഉറങ്ങാനുള്ളൊരു വീട്, മനോഹരമായ സ്വപ്നം, സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഏറ്റവും ഉദാത്തമായ മാതൃകയായി നമുക്ക് വിലയിരുത്താനാവും.
ജില്ലാ പ്രസിഡന്റ് പി കുട്ടൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ബിജു ചാർലി സ്വാഗതം പറഞ്ഞു. കാഞ്ഞിരപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സതി രാമരാജൻ, വാർഡ് മെമ്പർമാരായ റീന സുബ്രഹ്മണ്യൻ, പ്രതീശൻ എന്നിവരും പങ്കെടുത്തു. തുടർന്ന് നടന്ന കൺവെൻഷൻ സംസ്ഥാന പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. രാജു ചിറ്റൂർ, അനു സോജൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് പി കുട്ടൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി വിജു പി സി സ്വാഗതം പറഞ്ഞു. K P Sasi, P Chandran, Biju Charlie, T Rajamani, V Harikumar എന്നിവർ പ്രസംഗിച്ചു.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ ISO ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ ഗ്രേഡ് 1 സ്പെഷ്യൽ ഗ്രേഡ് ബാങ്ക്. 7 പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. 9% പലിശ നിരക്കിൽ ഗോൾഡ് ലോൺ, RTGS, NEFT, DD സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം PO.